എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. കാറ്റഗറി നമ്പർ, എക്സാം കോഡ്, പേപ്പറിന്റെ കോഡ് വന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് 12/2024 നടന്ന എക്സാമിന്റെ. ഇന്ന് മലയാളം ഇല്ല കേട്ടോ, ഇന്ന് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ആണ്. ഇംഗ്ലീഷ് ക്വസ്റ്റ്യന് 20 ക്വസ്റ്റ്യനോളം വരുന്നുണ്ട് കേട്ടോ. ഈ എക്സാമില് മലയാളം ഇല്ല, 20 ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ആണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഓക്കെ, നിങ്ങൾ താഴെ കുറച്ച് കൂട്ടുകാരൊക്കെ ഒരാൾ കമന്റ് ചെയ്തിട്ടായിരുന്നു, നമ്മുടെ ജാസ്മിനിൽ ഇന്നലെ പുതിയതായിട്ടൊരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ക്ലാസ്സിൽ കയറിയിട്ട് സൗണ്ട് ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? ഞാൻ എന്റെ ഫോണിലൊക്കെ നല്ലോണം സൗണ്ട് ഉണ്ട് കേട്ടോ, നല്ല സൗണ്ട് ഉണ്ട്. ഞാൻ ലാപ്പിലാണെങ്കിലും ഫോണിലാണെങ്കിലും ഒക്കെ ഫുൾ സൗണ്ടിൽ ഓൺ ആക്കുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. അത്രയും സൗണ്ടും കൂടി വേണ്ട തോന്നി. ഓക്കെ ജാസ്മിൻ, ഒന്ന് ഫോൺ ഒന്ന് മറ്റു കൂട്ടുകാർക്ക് അഭിപ്രായം ഉണ്ടോ? സൗണ്ട് കമ്മിയാണെന്നൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, താഴെ കമന്റ് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ കൂട്ടുകാര്. പിന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക അല്ലെ. നമ്മളിപ്പോ ഇത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇപ്പൊ 9 ക്വസ്റ്റ്യൻ പേപ്പർ കഴിയുമ്പോൾ നമ്മൾ എത്ര ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പരിചയപ്പെട്ടു? ഇന്ന് 20, അതേപോലെ വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ 20 ക്വസ്റ്റ്യൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലെ. മൊത്തം എത്രയായി? 110 ക്വസ്റ്റ്യൻ ആണ് നമ്മൾ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. പ്രീവിയസ് ആയിട്ട് വന്ന 110 ക്വസ്റ്റ്യൻ. അതുപോലെ മലയാളത്തില് 90 ക്വസ്റ്റ്യനും. മനസ്സിലായോ? ഇങ്ങനെ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും 20-ൽ 20 മാർക്ക് നേടാൻ നമുക്ക് സുഖമായിട്ട് കഴിയും. മനസ്സിലായോ? അപ്പൊ പഠിച്ചു പോകാം കേട്ടോ. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഇഷ്ടംപോലെ പഠിക്കാനുണ്ട് കേട്ടോ. 21 മുതൽ 25 വരെ പഠിക്കണ്ടേ? 2021 മുതൽ 25 വരെ ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് വർക്കൗട്ട് ചെയ്താൽ ഏതൊരു ഉദ്യോഗാർത്ഥിക്കും ഈ മാർക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ കൂടെ നിൽക്കണം. ഈ ഫുള്ള് ക്വസ്റ്റ്യനും തന്നിട്ട് നമ്മൾ ക്ലാസ്സിൽ അവസാനിപ്പിക്കുള്ളൂ കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. First, identify the type of sentence. ഈ താഴെ തന്നിരിക്കുന്നതിൽ ഈ സെന്റൻസ് ഏത് സെന്റൻസ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. We must breathe or we can't live. We must breathe or we can't live. ഇവിടെ സിമ്പിൾ സെന്റൻസ് ആണോ, കോമ്പൗണ്ട് സെന്റൻസ് ആണോ, കോംപ്ലെക്സ് സെന്റൻസ് ആണോ, കോംപ്ലെക്സ് കോമ്പൗണ്ട് സെന്റൻസ് ആണോ? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇത് ഏത് സെന്റൻസ് ആണ് വരിക? ഏതാണ് വരിക? കോമ്പൗണ്ട് സെന്റൻസ് ആണ് അല്ലെ. എന്താണ് കോമ്പൗണ്ട് സെന്റൻസ്? ഈ കോമ്പൗണ്ട് സെന്റൻസ് ആണോ എന്ന് അറിയാൻ നമ്മൾ എന്ത് ചെയ്യും? സെന്റൻസിൽ ഫോർ, എന്താണ് സെന്റൻസിൽ for and, for and nor, for and nor, but or yet so. ഈ സെന്റൻസുകളിൽ, തന്നിരിക്കുന്ന സെന്റൻസുകളിൽ ഈ വാക്കുകൾ ഉണ്ടെങ്കിൽ അത് കോമ്പൗണ്ട് സെന്റൻസ് ആയിരിക്കും. അപ്പൊ ഒറ്റ നോട്ടത്തിൽ നമുക്കറിയാം ഇവിടെ ഓർ ഉണ്ട്, പിന്നെ ഒന്നും ആലോചിക്കേണ്ട, കോമ്പൗണ്ട് സെന്റൻസ് ആണ്. For, and, nor, but, or, yet, so. Code നമ്മൾ എന്താ പറയാ? ഫാൻ ബോയ്സ് എന്ന് പറയും അല്ലേ? ഫാൻ അല്ലെ? ബോയ്സിന് ഒരുപാട് ഫാൻ ഉണ്ട് അല്ലെ? ബോയ്സ് അല്ലെ? ഫാൻ ബോയ്സ് എന്ന് കോഡ് ആലോചിച്ച് വെക്കുക കേട്ടോ. Fan boys, for, and, nor, but, or, yet, so. അടുത്തത് the committee dash added a suggestion. ഇവിടെ എന്ത് വരും? 72 ഏതാണ് ആൻസർ? ഇത് വരും ഹാസ് ആണ് അല്ലെ? The committee, committee എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിലും അതിനെ കോമൺ ആയിട്ടാണ് പറയുന്നത് അല്ലെ? ഓരോ വ്യക്തികളെയും അവിടെ എടുത്തെടുത്ത് പറയുന്നില്ല. അപ്പൊ കമ്മിറ്റി, കമ്മിറ്റി ഹാസ് അല്ലെ? സിംഗുലർ ഫോം ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. The committee എന്ന് കാണുമ്പോൾ ഒന്നിൽ കൂടുതൽ പേര് കമ്മിറ്റിയിൽ ഉണ്ടാകും, അതുകൊണ്ട് അത് പ്ലൂറൽ ആയിട്ട് ഒരിക്കലും എടുക്കരുത്. The committee, കമ്മിറ്റിയിൽ ഒരാളെ എടുത്ത് വേറെ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യാം? അവിടെ പ്ലൂറൽ ഫോം ഉപയോഗിക്കാം. പക്ഷെ ഇവിടെ the committee has added a suggestion. Okay ആണോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. The hikers embarked dash their journey early in the morning. ഇവിടെ ഏത് പ്രൊപ്പോസിഷൻ ആണ് വരുന്നത്? ഏതാണ് പ്രൊപ്പോസിഷൻ ഇവിടെ വരിക? ഓൺ ആണ് വരുന്നത്. The hikers embarked on their journey early in the morning. Next, I dash known her for a long time. ഇവിടെ എന്ത് വരും? 74. ഇവിടെ ക്വസ്റ്റ്യൻ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ടെന്നറിയോ? ഇത് ഡിലീഷൻ ആണ് കേട്ടോ. ക്വസ്റ്റ്യനിൽ മിസ്റ്റേക്ക് ഉണ്ട്, ഡിലീഷൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് നോക്കാം. He spilled dash milk all over. ഇത് ഏതിൽ നിന്ന് വന്നു? ആർട്ടിക്കിളിൽ നിന്ന് വന്നു. He spilled എന്ത് വരും? ആൻസർ the വരും അല്ലേ? He spilled the milk all over. The milk all over. He spilled the milk all over. അടുത്തത് ക്വസ്റ്റ്യൻ ടാഗിൽ നിന്നും വന്നതാണ്. I am right. I am right. അപ്പൊ എന്ത് വരും? തന്നിരിക്കുന്ന സെന്റൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് ആദ്യം നോക്കുക. തന്നിരിക്കുന്ന സെന്റൻസ് ഏതാണ്? പോസിറ്റീവ് സെന്റൻസ് ആണ് അല്ലെ? തന്നിരിക്കുന്നത് പോസിറ്റീവ് ആണ്. അപ്പൊ ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം. അപ്പോ ആം I am എന്നാണ് തന്നിരിക്കുന്നത് അല്ലെ? അപ്പൊ ആം ഇൻ I എന്ന് എഴുതാൻ പറ്റുമോ? ആം ഇൻ I എന്ന് എന്ത് ചെയ്യും? പുതിയതായിട്ട് ടാഗ് പഠിക്കാൻ പോകുന്നവര് എന്ത് ചെയ്യും? ആം ഇൻ I എന്ന് എഴുതി വെക്കും. തൊട്ടത്തെട്ട് അല്ലെ? അപ്പൊ നമ്മൾ ഒരിക്കലും I am എന്ന് വരുന്ന സമയത്ത് നമ്മൾ ടാഗ് നെഗറ്റീവിലേക്ക് എഴുതണം. അപ്പൊ ഒരിക്കലും ആം ഇൻ I എന്ന് എഴുതാൻ പാടില്ല. എന്ത് എഴുതണം? Aren't I എന്നായിരിക്കണം എഴുതേണ്ടത് അല്ലെ? ആറിൻറ്റ് I എന്നായിരിക്കണം എഴുതേണ്ടത്. അപ്പൊ 76-ാമത്തെ ആൻസർ ഏതാണ്? ഡി ആണ്. ഓക്കെ, ഇനി I am not എന്നാണെങ്കിൽ, I am not എന്നാണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? ആം I എഴുതാം. ഓക്കെ, ആം I എഴുതാം. ഓക്കെ, ഇനി അടുത്തത് fill in the blanks with the correct adverb. He tied the knot. He tied the knot. അപ്പൊ എന്ത് പറയും? 77-ാമത്തെ നീറ്റ്ലി. എന്താണ്? നീറ്റ്ലി. കറക്റ്റ് അഡ്വേർബ് ഏതാണ്? Neatly. He tied the knot. അപ്പൊ ഞാൻ ഇവിടെ എന്താണെന്നറിയോ, ഇതിപ്പോ നമുക്ക് എക്സാം ഹാളിലൊക്കെ നമുക്ക് ഫുൾ അഡ്വേർബ് ഇതൊക്കെ പഠിച്ചിട്ട് പോയിട്ടൊക്കെ നമുക്ക് പറ്റുമോ? നമുക്ക് പരമാവധി ഓരോ സെന്റൻസിലൊക്കെ എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ ക്ലൂ ഒക്കെ ഇട്ടിട്ട് പോകാം. ഞാൻ എന്ത് പഠിച്ചതെന്നറിയോ, ടൈ ഇല്ലേ, നമ്മൾ ടൈ ഉണ്ടല്ലോ, നമ്മൾ കഴുത്തിൽ ടൈ കെട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നീറ്റായിട്ട് കെട്ടണം അല്ലെ? നീറ്റായിട്ട് ഇട്ടിട്ടില്ലെങ്കിൽ അത് അലങ്കോലമായിട്ട് മാറില്ലേ? അപ്പൊ ഇവിടെ he tied the knot neatly. എന്താണ്? നീറ്റ്ലി. ഞാൻ അങ്ങനെ ഒരു ജസ്റ്റ് ക്ലൂ ഇട്ട് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മനസ്സിലായോ? He tied the knot neatly. Fill in with the correct tense form. Correct tense form എഴുതണം. I would have attended the seminar if I. ഇത് എപ്പോഴും PSC ചോദിക്കും, ഒരു എക്സാം എപ്പോഴും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിർബന്ധമാണ് PSCക്ക്. മനസ്സിലായോ? അപ്പൊ നന്നായിട്ട് അത് ശ്രദ്ധിക്കണം. 78-ാമത്തെ ഏത് വരും? ഡി ആണ് അല്ലെ? 78-ാമത്തെ ഡി ആണ്. Were. I would have attended the seminar if I were you. If I were you. If I were you, I would have attended the seminar. Next, apply the modal auxiliary that suggests politeness. Politeness keep ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം? ഇത് ഫില്ല് ചെയ്യണം. താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് നല്ല പൊളൈറ്റ്നെസ്സിൽ? You dash you pass me the salt അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു പൊളൈറ്റ്നെസ് ആയിട്ട് പറയണം അല്ലേ? Dash you pass me the salt. അപ്പൊ എന്തിവിടെ യൂസ് ചെയ്യും? ഡെയിലി could you, കഴിയുമോ എന്ന് ചോദിക്കണം. തീർച്ചയായിട്ടും ചെയ്യണം എന്ന് പറയാൻ പറ്റുമോ? ചെയ്യോ എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല അല്ലെ? കഴിയുമോ എന്ന ചോദ്യത്തിൽ വേണം അല്ലെ? Could you pass me the salt. Okay, politeness keep ചെയ്യണം അല്ലേ? അതിന് could. Change into indirect speech. Direct speech ഇവിടെ തന്നിട്ടുണ്ട്, അതിനെ ഇൻഡയറക്റ്റിലേക്ക് മാറ്റണം. He said, അവൻ പറഞ്ഞു, സിറ്റ് ഡൗൺ ബോയ് അല്ലേ? He said, അവൻ പറഞ്ഞു, സിറ്റ് ഡൗൺ ബോയ്. ഇവിടെ എന്ത് ചെയ്തും? നിങ്ങൾ ചെയ്യണം കേട്ടോ, സമയം തരുന്നത് അതിനാണ്. ഇവിടെ തന്നിരിക്കുന്നതിലും ഈ സിറ്റ് ഡൗൺ ബോയ് എന്നുള്ളതിലും എന്താണ്, അതൊരു ഓർഡർ ആയിട്ടാണോ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ക്വസ്റ്റ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, മിസ്റ്റേക്ക് വന്നതുകൊണ്ട്. Use the correct collective noun. A dash of geese drifted into the courtyard. ഇവിടെ ഏത് വരും?
എ ആണ് അല്ലേ? പഠിച്ചു വെക്കണേ. എ ഗാഗിൾ ഓഫ് ഗീസ് ആണ്. A gaggle of geese, അങ്ങനെ തന്നെ പഠിച്ചോ കേട്ടോ. എ ഗാഗിൾ ഓഫ് ഗീസ് എന്താണ്? A gaggle of geese, a gaggle of geese. അടുത്തത് choose a proper meaning of the phrasal verb italicised അല്ലെ? താഴെ തന്നിരിക്കുന്ന ആ ഇറ്റാലിക് വേർഡിന്റെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഫ്രേസൽ വെർബ് ആണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ഫ്രേസൽ വെർബ് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? The servant threw the gauntlet at the silent master. Threw the gauntlet at his silent master. അവിടെ എന്താണ് ഫ്രേസൽ വെർബ് വരിക? തന്നിരിക്കുന്ന ഓപ്ഷൻ വായിച്ചിട്ട് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഏതെങ്കിലും അറിയുന്നുണ്ടോ എന്ന്. കിട്ടുന്നുണ്ടോ? The servant threw the gauntlet അല്ലെ? Gauntlet at his silent master. ഇവിടെ എന്ത് വരും? ഈ ഗൗൺലെറ്റ് എന്നൊക്കെ പറഞ്ഞ എന്താ? ഈ ലോഹം അല്ലെങ്കിൽ ഇരുമ്പ് കൊണ്ട് ലോഹത്തിന്റെ കയ്യുറ എന്ന് പറയില്ലേ? കയ്യുറ, ലോഹത്തിന്റെ അല്ലെങ്കിൽ ഇതിന്റെ കയ്യുറ എന്നൊക്കെ പറയും. അതാണ് ഈ ഗൗൺലെറ്റ് എന്ന് പറയുന്നത്. At his silent master. ഇവിടെ ആൻസർ ഏതാ വരുന്നത്? ബി ആണ് കേട്ടോ. Issued a challenge. Issued a note ചെയ്ത് വെക്കണേ. ത്രൂ എ ഗൗൺലെറ്റിന്റെ phrasal verb issued a challenge. അടുത്ത question, pick out the part of the sentences with error. Their distress had no effect on him as he was determined to enjoy his pleasures. തന്നിരിക്കുന്നതിൽ സെന്റൻസിൽ എററായിട്ട് വരുന്ന ഭാഗം എവിടെയെന്നാ ചോദിച്ചിരിക്കുന്നത്. നോക്കുക, ഏത് ഭാഗം തന്നിരിക്കുന്ന സെന്റൻസിൽ ഏത് ഭാഗമാണ് എറർ? Their distress പിന്നെതാ had no effect on him, he was determined to enjoy his plus. ഇതൊക്കെ ഒരു ശരിയാ തോന്നുന്നുണ്ട് അല്ലേ? 83 എവിടെ വരെ? ബി ആണ് വരുന്നത് കേട്ടോ. Had no effect on him കേട്ടോ. ഇതാണ് മിസ്റ്റേക്ക് വരുന്നത്, had no effect on him. അടുത്ത pick out the correct sentences. താഴെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതിൽ കറക്റ്റ് സെന്റൻസ് ഏതാണ്? വായിച്ചു നോക്കൂ, നാല് ഓപ്ഷൻ വായിച്ചു നോക്ക്.
ഇവിടെ ആൻസർ വരുന്നത് ഡി ആണ് കേട്ടോ. Nowadays blogging is a very profitable passion. Nowadays blogging is a, ഇവിടെ എന്താണ്? ഇവിടെ ധ എന്ന് വന്നിട്ടുണ്ട്. Nowadays പിന്നെ the blogging എന്ന് എടുത്തു പറയേണ്ട ആവശ്യം ഇല്ല. അപ്പൊ ഓക്കെ, ഇതൊരെണ്ണം. ഇനി ഇതും ഇതുമാണ് ഇവിടെ കൺഫ്യൂഷൻ. Nowadays blogging അതുവരെ ഇവിടെ ഓക്കെയാണ്. പിന്നെ ഈസും ഓക്കെയാണ്. Is A is very എന്ന് പറയാൻ പറ്റില്ല അല്ലെ? Nowadays blogging is a very profitable passion. അടുത്തത് സിനോണിയം, ഗാരുലസിന്റെ സിനോണിയമാണ്. എന്താണ് ഗാരുലസിന്റെ സിനോണിയം? ഗാരുലസ് ചെയ്തു നോക്കാം. എന്താണ്? ടോക്കറ്റീവ് അല്ലെ? വാചാലനായിട്ട് സംസാരിക്കുന്നവരല്ലേ? അല്ലെ? ടോക്കറ്റീവ്. ഗാരുലസ്, ഗാരുലസ് എഴുതി വെച്ചോ, എഴുതി വെച്ചോ. ഗാരുലസിന്റെ സിനോണിയം എഴുതി വെക്കണേ, വീണ്ടും വരും, പ്രീവിയസ് ആയിട്ട് വരും. അല്ലെ? നല്ല രീതിയിൽ വാചാലനായല്ലേ, വാചാലനായിട്ട് സംസാരിക്കുന്ന വ്യക്തിയല്ലേ talkative, garrulous, talkative. Choose antonym of the corpulent. Antonym നിങ്ങൾക്ക് ചെയ്യാനുള്ള സമയം തരികയാണ് ഞാൻ ചെയ്യാ. കോർപ്പുലന്റിന്റെ മീനിങ് എന്താണ്? അതിന്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. കോർപ്പുലന്റ് പറഞ്ഞ എന്താണ്? ഈ ശാരീരികമായ, എന്താണ്? ശാരീരികമായ. കോർപ്പുലന്റ് ശാരീരികമായ. ഏതു വരും? 86 കോർപ്പുലന്റ്. സിയിലെ സ്ലിം കേട്ടോ, സ്ലിം ശാരീരികമായ എന്ന് പറയുമ്പോ slim. Choose the word that suggest one who remains absent from duty without permission. Okay, without permission അല്ലെ, പെർമിഷൻ ഇല്ലാതെ ഡ്യൂട്ടിയിൽ നിന്നല്ലേ ആബ്സെന്റ് ആകുന്നതിനെ one who remains absent from duty without permission. ഡ്യൂട്ടിയിൽ നിന്ന് പെർമിഷൻ ഇല്ലാതെ എന്താണ് ലീവ് എടുക്കുന്നതിന് എന്താണ് പറയുന്നത്? 87 ഇത് വരും സി ആണ് കേട്ടോ. ട്രുവന്റ് എന്താണ്? Truant, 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 truant. ഇനി substitute the italicized phrase with a proper foreign expression. The parliament was adjourned for an indefinite period. ഇതൊരു ഇറ്റാലിക് വേർഡ് ഇവിടെ തന്നിട്ടുണ്ട്. And for an indefinite period phrase ആണ് ചോദിച്ചിരിക്കുന്നത്. ഏത് വരും? സിൻഡായി. എന്താണ്? സൈൻഡായി അല്ലേ, അല്ലെങ്കിൽ സിൻഡായി എന്നൊക്കെ പറയും. For an indefinite period.
Next, give a one word for a place for housing aeroplanes. ഇത് നമുക്കറിയാം അല്ലേ? A place for housing aeroplanes. 59 ഏതാണ്? ഹാങ് അല്ലേ? പെട്ടെന്ന് നമ്മള് ഏതിലേക്ക് പോകും? എയർപോർട്ട് ആണല്ലേ? എയറോപ്ലെയിൻസ് ഒക്കെ താമസിക്കുന്നില്ല, അവരുടെ വീട് എന്ന് പറയുക എയർപോർട്ട്. അതല്ല, ഏതാണ്? ഹാങ്ങർ ആണ് കേട്ടോ. എന്താണ്? Hangar. Use a correct idiom ആണ്. When we needed help, our closed relative disappointed us by proving to be a. ഇത് വരും when we needed help, our closed relative disappointed us by proving to be a. Correct idiom എന്താണ്? ബ്രോക്കൺ റീഡ്. എന്താണ്? Broken reed, broken reed, broken reed. ഇന്നലെ നമ്മള് ക്വസ്റ്റ്യൻ ടാഗിന്റെ കുറച്ച് റൂള് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ടാഗിന്റെ എന്ത് ചെയ്യാം? കുറച്ച് ഒരു കോംപ്ലിക്കേഷൻ വരുന്ന ഒരു ഭാഗമുണ്ട്, അത് നമുക്ക് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ ടാഗിൽ sentence has, have, had, okay, ഈ വരുന്ന സന്ദർഭങ്ങൾ, ഓക്കെ, ചില സന്ദർഭങ്ങളിൽ ഹാസും ഹാവും ഹാഡും എന്തായിട്ട് വരാറുണ്ട്? ഓക്സിലറി വെർബായിട്ട് വരാറുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ ഓക്സിലറി വെർബ് താഴെ തന്നിരിക്കുന്ന സെന്റൻസിനെ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് ആദ്യം തിരിച്ചറിഞ്ഞ ശേഷം ഈ ഹാസ് അല്ലെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാഡ് എന്ന ഓക്സിലറി വെർബിനെ എന്ത് ചെയ്യും? Not use ചെയ്തിട്ട് പോസിറ്റീവ് ആണെങ്കിൽ നോർമലായിട്ട് ഹാസ് വെച്ചിട്ട് നെഗറ്റീവ് സെന്റൻസിലെ നെഗറ്റീവും പോസിറ്റീവും ആക്കിയിട്ട് എഴുതും. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ചില സന്ദർഭങ്ങളിൽ ഈ ഹാസും ഹാവും ഹാഡും എന്താണ്? ഈ ഈറ്റ്, ടു ഈറ്റ് അല്ലെ, ഭക്ഷണം കഴിക്കുക എന്ന അർത്ഥത്തില് ഹാസും ഹാവും ഹാഡും വരും. മനസ്സിലായോ? മനസ്സിലായോ? അപ്പൊ നമ്മള് ശ്രദ്ധിക്കുക. ഞാനൊരു ക്വസ്റ്റ്യൻ ഇവിടെ പറഞ്ഞു തരാം. I had, okay, I had my breakfast at 8 o'clock, at 8 o'clock. ഇത് നിങ്ങള് ഈ ഒരു സെന്റൻസിനെ എങ്ങനെ ക്വസ്റ്റ്യൻ ടാഗിലേക്ക് മാറ്റും? എങ്ങനെ മാറ്റും? I had my breakfast at 8 o'clock അല്ലെ? ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു 8 ഓ ക്ലോക്കിന് അല്ലേ? ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇത് ഓക്സിലറി വെർബാണോ അതോ ഭക്ഷണം കഴിക്കുക എന്ന അർത്ഥത്തിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നാണോ യൂസ് ചെയ്യുന്നത്? എങ്ങനെയാണ് ആദ്യം തിരിച്ചറിയുക? ആദ്യം തിരിച്ചറിയേണ്ടത് എങ്ങനെയാണ്? ഈ ഹാഡ് കഴിഞ്ഞിട്ട് V3 form വന്നിട്ടുണ്ടെങ്കിൽ ആണ് അത് ഓക്സിലറി വെർബ്.
ഇത് ഹാഡ് കഴിഞ്ഞിട്ട് ഇവിടെ ഓക്സിലറി വെർബ് വന്നിട്ടുണ്ട്, അല്ല സോറി, V3 form ആണോ വന്നിരിക്കുന്നത്? അല്ല, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അതുകൊണ്ട് ഇതെന്താണ്? ഒരു ഓക്സിലറി വെർബ് അല്ല. മനസ്സിലായോ? ഈ തന്നിരിക്കുന്നതിൽ സെന്റൻസ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ശ്രദ്ധിച്ചു ഞാൻ പറയുന്നത് കേൾക്കണേ. ഒരു സെന്റൻസ് തന്നിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗിലേക്ക് മാറ്റാൻ പറഞ്ഞാൽ ആ സെന്റൻസിൽ ഹാസ്, have, had എന്ന് തന്നിട്ടുണ്ടെങ്കിൽ അത് ഓക്സിലറി വെർബ് ആണോ അതോ ഭക്ഷണം കഴിക്കുക, കഴിച്ചിട്ടുണ്ടായിരുന്നു, ടു ഈറ്റ് അല്ലെ, ഭക്ഷണം കഴിക്കുക എന്ന അർത്ഥത്തിലാണോ തന്നിരിക്കുന്നത് എന്ന് എങ്ങനെ തിരിച്ചറിയും? ഹാസിനും ഹാവിനും ഹാഡിനും ശേഷം V3 form ആണെങ്കിൽ ഹാസും ഹാവും ഹാഡും ഓക്സിലറി വെർബാണ്. ഹാസിനും ഹാവിനും ഹാഡിനും ശേഷം V3 form അല്ല എങ്കിൽ അത് ഭക്ഷണം കഴിക്കുക എന്ന അർത്ഥത്തിലാണ്. മനസ്സിലായോ? അങ്ങനെയെങ്കിൽ ഇതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് ഇവിടെ ഇത് ഓക്സിലറി വെർബ് അല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഹാഡിനെ സ്പ്ലിറ്റ് ചെയ്യണം. എന്ത് എഴുതണം? ഡിഡ് ഫോമിലേക്ക് മാറ്റണം. ഹാസിനെ നമ്മൾ ഡസ് ഫോമിലേക്കും ഹാവിനെ നമ്മൾ ഡു ഫോമിലേക്കും ഹാഡിനെ നമ്മൾ ഡിഡ് ഫോമിലേക്കും മാറ്റുക. മനസ്സിലായോ? ഹാസിനെ ഡസ്, ഹാവിനെ do, ഹാഡിനെ did. ഇനി തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ഡസിന്റ്, do, don't അല്ലേ, പിന്നെ ഡിഡിന്റ്. ഓക്കെ, ഇങ്ങനെ എഴുതുക, നെഗറ്റീവ് സെന്റൻസിലേക്ക് മാറ്റുക. മനസ്സിലായോ? ഇങ്ങനെയാണ് ഹാസിലും ഹാവിലും ഹാഡിലും വരുന്ന സെന്റൻസിനെ ക്വസ്റ്റ്യൻ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കില്ല. എന്താണ് ഹാഡ് എന്ന് കണ്ടതും വേഗം ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്തു? അവിടെ നെഗറ്റീവ് സെന്റൻസ് ഇല്ല, അപ്പൊ ഹാഡിൻ്റെ ഐ എന്ന് കൊണ്ടുപോയിട്ട് വേഗം എഴുതി വെക്കും. വീട്ടിലെത്തുമ്പോഴായിരിക്കും ആ തെറ്റ്. കാരണം ഹാഡിന് ശേഷം എന്ത് ഫോം? ഹാഡ് അല്ലെങ്കിൽ ഹാസ് അല്ലെങ്കിൽ ഹാവിന് ശേഷം ഏത് ഫോം വന്നിട്ടുണ്ടാകണം? V3 form വന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഹാസും ഹാവും ഹാഡും ഓക്സിലറി വെർബ്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് എന്ത് എഴുതാം? ഹാഡിൻറ്റ്, ഹാസിൻറ്റ്, ഹാവിൻറ്റ് അല്ലെ. നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആക്കണം, പോസിറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് ആക്കണം. മനസ്സിലായോ? ഇനി നെഗറ്റീവ് ഇതിന് ശേഷം V3 form അല്ല എങ്കിൽ ഹാഡിനെ ഡിഡ് ഫോമിലേക്കും ഹാസിനെ ഏത് ഫോമിലേക്കാണ്? ഡസ് ഫോമിലേക്കും ഹാവിനെ ഡു ഫോമിലേക്കും മാറ്റണം. ഇതിവിടെ ഓക്കെ ആയല്ലോ. ഇനി ഇതേപോലെ ഒരു പോസസീവ് സംതിങ് ആയിട്ട് വരാറുണ്ട്. അതായത് എനിക്കതുണ്ട്, എനിക്കിതുണ്ട്, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? അതിനെ ആ വെർബിനെ തന്നെ നമുക്ക് മെയിൻ എന്താണ് യൂസ് ചെയ്യാം. ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം I I had, എനിക്ക് ഒരു എന്താണ്? I had a beautiful pen. I had a beautiful pen അല്ലെ? എനിക്ക് നല്ലൊരു പേന ഉണ്ടായിരുന്നു അല്ലെ? ഇതൊരു പൊസസ് ആണ് അല്ലെ? അതായത് ഒരു നമുക്ക് ഉണ്ടായിരുന്നു, എന്റെ എന്ന് പറഞ്ഞിട്ട് പറയുന്നതാണ്. അപ്പൊ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? അവിടെ എന്ത് യൂസ് ചെയ്യാം? എന്താണ് യൂസ് ചെയ്യേണ്ടത്? നമുക്കിതിനെ ഡിഡ് ഫോമിലേക്ക് മാറ്റണോ? വേണ്ട. അപ്പൊ നമുക്കതിനെ ഹാഡിന്റെ ഐ എന്ന് തന്നെ യൂസ് ചെയ്യാം. ഹാഡിന്റെ ഐ. മനസ്സിലായോ? മനസ്സിലായോ? ഈറ്റ് എന്ന കഴിക്കുന്ന എന്ന അർത്ഥം വരുമ്പോൾ മാത്രമാണ് അതിനെ എന്ത് ചെയ്യുന്നത്? ഡിഡ് ഫോമിലേക്കും ഡു ഫോമിലേക്കും ഡസ് ഫോമിലേക്കും ഒക്കെ മാറ്റേണ്ടത്. അതുപോലെ ഇപ്പോ അവൾക്ക് she has a nice doll അല്ലെ? അവൾക്ക് നല്ലൊരു അല്ലെ ഡോൾ ഉണ്ട് എന്നാ പറയുന്നത് അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ഇപ്പൊ ഹാസ് കഴിഞ്ഞിട്ട് ഇവിടെ V3 form ഇല്ല എന്ന് പറഞ്ഞിട്ട് വേഗം ഇതിനെ ഹാസിനെ ഡസ് ഫോമിലേക്ക് മാറ്റാൻ പറ്റുമോ? പറ്റില്ല. ഇതൊരു പൊസസ് ആണ് അല്ലെ? ഇതൊരു പൊസസ് ആണ്. അപ്പൊ എന്താണ്? ഹാസിന്റെ ഷീ എന്ന് മാത്രം മാറ്റുക കേട്ടോ. ഹാസിന്റെ ഷീ എന്ന് മാറ്റുക. ഓക്കെ, അപ്പൊ ഭക്ഷണം കഴിക്കുക എന്ന അർത്ഥത്തിൽ വരുന്ന ഹാസിനെയും ഹാവിനെയും ഹാഡിനെയും നമ്മൾ ഹാസിനെ ഡസ് ഫോമിലേക്കും ഹാവിനെ ഡു ഫോമിലേക്കും ഹാഡിനെ ഡിഡ് ഫോമിലേക്കും മാറ്റുക. മനസ്സിലായോ? ക്വസ്റ്റ്യൻ ടാഗിന്റെ ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു ഭാഗമാണിത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, നമ്മൾ ക്വസ്റ്റ്യൻ ടാഗിന്റെ ഏകദേശം റൂളൊക്കെ പഠിച്ചു അല്ലേ? നമ്മൾ അങ്ങനെ ഇനി ഒരു 2-3 ക്ലാസ് കഴിയുമ്പോഴേക്കും നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് നമ്മളവിടെ ആ ടോപ്പിക്ക് കംപ്ലീറ്റ് ആവും കേട്ടോ. അങ്ങനെ നമുക്ക് പഠിച്ചു പഠിച്ചു പോവാം. കുറച്ച് ഗ്രാമറുകളൊക്കെ ഞാൻ പ്രീവിയസ് ആയിട്ടുള്ള ഗ്രാമറുകളൊക്കെ തന്നു തന്നിട്ട് പോകാം കേട്ടോ. ഫ്രേസസും ഇഡിയംസും വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനും സിനോണിയം ആന്റോണിയം അങ്ങനെ എല്ലായിട്ടും പ്രീവിയസ് ആയിട്ടുള്ള വന്നിട്ടുള്ളത് മുഴുവൻ തന്നിട്ട് പോവുക. ഒപ്പം നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വീണ്ടും എന്ത് ചെയ്യും? വീണ്ടും നിങ്ങളുടെ മുന്നിൽ തന്നെ എത്തും കേട്ടോ. പിന്നെന്താ, നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് മൂവ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ നിങ്ങളുടെ താഴെ വരുന്ന കമന്റുകളാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഒരു എനർജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതിൽ മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. മലയാളം ഇല്ലാത്ത അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് മലയാളം ഉണ്ടാകും. പിന്നെ മലയാളം പഠിക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു നമ്മുടെ കമന്റ് ഒക്കെ കണ്ടു. മക്കളെ, 10 മാർക്ക് എന്ന് പറയുന്നത് റാങ്ക് നിർണയങ്ങളാണ്. മനസ്സിലായോ? ഓരോ മാർക്കും റാങ്ക് നിർണയങ്ങളാണ്. ഒരിക്കലും മലയാളം ഒത്തിനൊന്നും ഒഴിവാക്കിക്കൊണ്ട് പഠിച്ചിട്ട് ഒരു കാര്യമില്ല. GK ആണെങ്കിലും മലയാളമാണെങ്കിലും മാത്സ് ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും കറണ്ട് അഫയർ ആണെങ്കിലും തുല്യ പ്രാധാന്യം കൊടുത്താൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. നന്നായിട്ട് പഠിച്ചു വരണം കേട്ടോ, ഒപ്പം വരണം. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.